നിങ്ങൾ പറഞ്ഞല്ലോ പ്രാക്ടിക്കൽ നോളജിനോട് സംസാരിച്ചത്. പ്രാക്ടിക്കൽ നോളജുള്ള പതിനഞ്ച് പേരുടെ കമ്മിറ്റി അവിടെ പരിശോധിച്ച് ഏത് ദിവസമാണ് കാലാവസ്ഥ പ്രശ്നം ഉണ്ടാകുന്നത്, വ്യതിയാനം ഉണ്ടാകുന്ന ആ ദിവസം ആ സമയത്ത് ഇറങ്ങരുത് അങ്ങനെ പറഞ്ഞതിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം മരണമുണ്ടായത്. അവിടെ ഒരു കമ്മിറ്റി എല്ലാ ദിവസവും ട്വന്റി ഫോർ അവേഴ്സ് പ്രവർത്തിക്കുന്നുണ്ട്. സാർ, രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് ഒന്നും ചെയ്തെന്ന് പറയാമോ നിങ്ങൾക്ക്? നെഞ്ചത്ത് കൈ നെഞ്ചത്ത് കൈ വെച്ച് പറ. സാർ, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കാൻ മൂന്ന് യാനങ്ങൾ തയ്യാറാക്കി സജ്ജമായിട്ടുണ്ട്. മൂന്ന് ഷിഫ്റ്റ്, ചുമ്മാ വിൻസെന്റ്, മൂന്ന് ഷിഫ്റ്റുകളിലായി പരിശീലനം നേടിയ മുപ്പത് സീ റെസ്ക്യൂ ഗാർഡുകൾ അവിടെ ഹാർബറിൽ ട്വന്റി ഫോർ അവേഴ്സ് പ്രവർത്തിക്കുന്നുണ്ട്. സാർ, അത് മാത്രമല്ല, ആംബുലൻസ് സർവീസ് ഉൾപ്പെടെ റോഡ് വേണമെന്ന് പറഞ്ഞു റോഡ് മണിക്കൂറുകൾ കൊണ്ട് പുതിയ റോഡ് ഉണ്ടാക്കി കൊടുത്തു. എല്ലാ സംവിധാനവും ചെയ്തു. ഞാൻ അതിൻ്റെ എല്ലാം വിശദാംശങ്ങളിൽ പോകുന്നില്ല. എല്ലാവിധമായ റെമഡിയും ഗവൺമെന്റിന്റെ ഭാഗത്ത് സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ മരണങ്ങൾ ഉണ്ടാകുന്നു. പിന്നെ ഇവിടെ പറഞ്ഞല്ലോ, അതിനകത്ത് വീണ കല്ല്, ടെട്രാപോഡുകളും കല്ലുകളും മാറ്റുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ഗവൺമെന്റ് നടത്തിക്കൊണ്ടാണ് അദാനി എൺപത് ശതമാനം മാറ്റിയത്. അദാനിയുമായി ധാരണപത്രം ഉണ്ടാക്കിയത് ഞാനല്ലല്ലോ. അദാനിയുമായി തുറമുഖത്തിന്റെ ഭാഗമായിട്ടാണല്ലോ ധാരണപത്രം വരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണല്ലോ അതിന്റെ പുളിമുട്ടിന്റെ ഒരു ഭാഗം പൊളിച്ചത്. ആ പൊളിച്ച് പറയട്ടെ, പൊളിച്ചതിന് ശേഷം അത് പറയട്ടെ, അത് പുനഃസ്ഥാപിക്കാൻ വേണ്ടി തീരുമാനമെടുത്താൽ ആ പുനഃസ്ഥാപിക്കാന്റെ ഉത്തരവാദിത്വം അദാനി ഗ്രൂപ്പ് ചെയ്തില്ലെങ്കിൽ അത് ചെയ്യിക്കാനുള്ള കരുത്ത് തൻ്റെ ഇടം ഈ ഗവൺമെന്റ് ഉണ്ടെന്ന് സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ അദാനിയുടെ ഒന്നും ചെലവിൽ കഴിയുന്നില്ല ഞങ്ങളാരും, അത് മനസ്സിലാക്കിക്കൊള്ളുക. ഞാൻ പറയട്ടെ, മത്സ്യത്തൊഴിലാളി സംഘടനകൾ നിർദ്ദേശിച്ച പ്രകാരമാണ് ഇതെല്ലാം തന്നെ നമ്മളിപ്പോൾ നിർവഹിച്ചിട്ടുള്ളത്. ഇവിടെ ധനസഹായം ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് ശരിയാണ്. നമുക്കിപ്പോ മരണപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്കെല്ലാം ഇൻഷുറൻസ് പദ്ധതി പ്രകാരം പത്ത് ലക്ഷം രൂപ ധനസഹായം ഇപ്പോൾ നൽകി വരുന്നുണ്ട്. ചില ആളുകൾ മത്സ്യഫെഡിന്റെ ഇൻഷുറൻസ് സ്കീമിൽ അംഗങ്ങളായിട്ടില്ല, അപ്പൊ അവർക്ക് ആ പണം കിട്ടത്തില്ല. സാർ, ഇരുപത്തഞ്ച് അഞ്ച് രണ്ടായിരത്തി പതിനാറ് മുതൽ മുതലപ്പൊഴി അപകടത്തിൽപ്പെട്ട പതിമൂന്ന് മത്സ്യത്തൊഴിലാളികളുടെ അനന്തരാവകാശികൾക്ക് ഈ ഇൻഷുറൻസ് പദ്ധതി പ്രകാരമുള്ള ധനസഹായം നൽകി കഴിഞ്ഞു. ഇൻഷുറൻസ് പരിരക്ഷയുള്ള യാനങ്ങൾക്ക് ഇൻഷുറൻസ് തുക കമ്പനികൾ മുഖാന്തരം നൽകുകയും ഇൻഷുറൻസ് പരിരക്ഷ ഇല്ലാത്തവർക്ക് C M D R F മുഖാന്തരം പരമാവധി ധനസഹായവും നൽകി വരുന്നുണ്ട്. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് നടപ്പാക്കുന്ന അപകട ഗ്രൂപ്പ് ഇൻഷുറൻസ് പരിധിയിൽ ഈ പെടുന്ന രൂപത്തിലുള്ളവർക്കെല്ലാം അതിനാവശ്യമായ ക്രമീകരണം വരുത്തുന്നുണ്ട്. സാർ, അതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി ഒരു യോഗം അദാലത്ത് ഞാനും ബഹുമാനപ്പെട്ട ആന്റണി രാജു മന്ത്രിയായിരുന്നു, ട്രിവാൻഡ്രത്ത് നടത്തി. സാർ, ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുന്നു, നൂറ്റി അറുപത്തിയേഴ് പണം കിട്ടാത്ത ഇൻഷുറൻസ് കേസാണ് തീർപ്പാക്കിയത്. ഈ ഗവൺമെന്റ് ഒന്നും ചെയ്തെന്ന് നിങ്ങൾ പറയാൻ പറ്റുമോ? രണ്ടായിരത്തി നാല് മുതൽ നിങ്ങളും ഭരിച്ചിട്ടുണ്ടല്ലോ, രണ്ടായിരത്തി നാല് മുതൽ ഇരുന്നൂറ്റിയൊന്ന് ആളുകൾ മരണപ്പെട്ടവർക്ക് പണം കൊടുക്കാതിരുന്ന കേരളത്തിൽ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഞങ്ങൾ നടപ്പാക്കിയ അദാലത്തിൽ കോഴിക്കോടും തിരുവനന്തപുരവുമായി നൂറ്റി അറുപത്തിയേഴ് കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ കൊടുത്തു സാർ. അതുവഴി പതിനഞ്ച് കോടി എൺപത്തിരണ്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് റുപ്യ ഈ സംസ്ഥാനത്ത് മത്സ്യത്തൊഴിലാളികൾ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് കൊടുത്ത ഒരു ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ് എന്ന കാര്യം നമ്മൾ ഓർത്തോണം സാർ. മുതലപ്പൊഴിയെ സംബന്ധിച്ച് ഞാൻ അധികം പറയുന്നില്ല, ഒരു കാര്യം കൂടെ പറയാം. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ പറഞ്ഞ കാര്യങ്ങളാണ്. വിൻസെന്റ് പറഞ്ഞതിനോടൊന്നും ഞാൻ വിയോജിക്കുന്നില്ല. അടിയന്തരമായി ഡ്രഡ്ജ് നടത്തണം, അടിയന്തരമായി നൂറ്റി അറുപത്തിനാല് കോടിയുടെ പ്രോജക്റ്റ് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യണം, ഈ പറഞ്ഞ പൊളിച്ച പുളി പുളിമുട്ട് പിന്നെ നിർമ്മിക്കണം. അത് ഈ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് ചെയ്യാൻ കഴിയും സാർ. ഗ്രോയിൻ നിർമ്മാണം അവിടെ ഏറ്റവും പ്രധാനമായി ഇതിനോടൊപ്പം തന്നെ ഒരു പദ്ധതി സംസ്ഥാന ഗവൺമെന്റ് കിഫ്ബി വഴി ഇപ്പൊ ചെയ്യാൻ ആഗ്രഹിച്ചു, അതിന്റെ പണം അനുവദിച്ചു. മത്സ്യത്തൊഴിലാളി മുതലപ്പൊഴി മത്സ്യബന്ധന തുറമുഖത്തിന്റെ വടക്ക് ഭാഗത്തുള്ള താഴമ്പള്ളി തീരത്തിന്റെയും കഠിനംകുളം കായലിന്റെയും തീരസംരക്ഷണ പ്രവൃത്തിക്കായി ഇതിന്റെ ഭാഗമായി കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി സാർ ഇരുപത്തി ആറ് പോയിന്റ് അഞ്ച് ഒന്ന് കോടിയുടെ ഭരണാനുമതി നൽകിയിട്ടുണ്ട് എന്ന കാര്യം സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ. അതിനുവേണ്ടി രണ്ട് പോയിന്റ് ഏഴ് കിലോമീറ്റർ തീരം സംരക്ഷിക്കുന്നതിനായി പത്ത് ഗ്രോയിനുകളുടെ നിർമ്മാണം നമുക്കിപ്പോൾ ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ നടപടികൾ ഇപ്പോൾ പൂർത്തീകരണ ഘട്ടത്തിലാണ്. അത് ആ ഗ്രോയിനുകൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ താഴോട്ടുള്ള ശക്തമായ കടലേറ്റം അല്ലെങ്കിൽ തിരമാലകളുടെ പ്രയാസം അത് പരിഹരിച്ചുകൊണ്ട് സമയബന്ധിതമായ അതും ഇപ്പൊ ഈ പറയുന്ന നമ്മുടെ പൊഴിയിലെ പ്രശ്നങ്ങൾ കൂടി പരിഹരിച്ച് നൂറ്ററുപത്തിനാല് കോടിയുടെ പ്രോജക്റ്റ് കൂടെ ചെയ്താൽ പൂർണ്ണമായും ഇത് പരിഹരിക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് സാർ. നിർമ്മാണത്തിലെ അപാകതയുടെ ഉത്തരവാദിത്വം ആരാ സാർ ഏറ്റെടുക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ബഹുമാനപ്പെട്ട ശ്രീ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണല്ലോ സാർ തുടങ്ങിയത്. നിർമ്മാണത്തിന് അപാകത എന്തുകൊണ്ട് പഠിച്ചില്ല? എൻ്റെ പ്രിയ സഹോദരൻ കെ ബാബു മിനിസ്റ്റർ ആയിരുന്നല്ലോ, ഇവിടെ പറഞ്ഞല്ലോ, അന്നൊരു പദ്ധതി ഇവിടെ നടപ്പാക്കിയല്ലോ, സി ഡബ്ല്യു പി ആർ എസിനെ വിട്ട് നിങ്ങൾ പഠിച്ചല്ലോ, എന്തുകൊണ്ടാണ് പ്രശ്നം തീർക്കാഞ്ഞത് സാർ? നമ്മുടെ അറിവുകള്, നമുക്കുള്ള പിന്നെ സാങ്കേതികമായ വൈവിധ്യം ഒക്കെ നമ്മൾ ബന്ധപ്പെട്ട ആളുകളുമായി ചേർത്താണ് നമ്മൾ ഇതിന്റെ തീരുമാനം ഉണ്ടാകുന്നത്. അപ്പൊ ഇതെല്ലാം വെച്ചുകൊണ്ട് ഇപ്പോൾ തന്നിട്ടുള്ള സി ഡബ്ല്യു പി ആർ എസിന്റെ റിപ്പോർട്ട് അവിടുത്തെ മുഴുവൻ മത്സ്യത്തൊഴിലാളി സംഘടനകളുമായി ഇരുന്ന് ചർച്ച ചെയ്തു, അവരുടെ നിർദ്ദേശം കൂടി കേട്ടു, കേട്ടിട്ടാണ് അന്തിമമായ തീരുമാനം എടുത്തിട്ടുള്ളത് എന്ന കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് സാർ.
Yes. Yes.
അപകടങ്ങളിൽപ്പെട്ടവരെ പറ്റി പറഞ്ഞ കൂട്ടത്തിൽ കഹാറിന്റെ മക്കളെ പറ്റി പറഞ്ഞു. അവിടെ അഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കഹാറിന്റെ മക്കളായ ശ്രീ ഉസ്മാൻ, ശ്രീ മുസ്തഫ എന്നിവര് മരണപ്പെട്ടു. സാർ, അവരെ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗങ്ങളായിരുന്നില്ല. വിൻസെന്റിന്റെ വികാരത്തോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു. പക്ഷേ സി എം ഡി ആർ എഫിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ വീതം അടിയന്തര സഹായമായി അവർക്ക് കൊടുത്തു എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണമെന്ന കാര്യം പറയുകയാണ്. അവരെ കൈവിട്ടില്ല. ഇൻഷുറൻസ് എടുക്കാതെ എടുത്തിരുന്നെങ്കിൽ ഇരുപത് ലക്ഷം രൂപ കിട്ടിയില്ല. ഇൻഷുറൻസിൽ അങ്ങനെ അംഗമായില്ല സാർ. അതുകൂടാതെ പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മരണപ്പെട്ട നാല് പേരിൽ മൂന്ന് പേർക്ക് ഓരോ ലക്ഷം രൂപ വീതം സി എം ഡി ആർ എഫിൽ നിന്ന് ഇപ്പോൾ അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ക്ഷേമനിധിയിൽ നിന്ന് പത്ത് ലക്ഷം രൂപ ബന്ധപ്പെട്ടവർക്ക് നൽകാൻ, ഇൻഷുറൻസിൽ അംഗങ്ങളായവർക്ക് നൽകാനുള്ള നടപടികൾ സ്വീകരിച്ചു. ഭൂരിപക്ഷം ആൾ കൊടുത്തു കഴിഞ്ഞു. പിന്നെ ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ചത് ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മരണപ്പെട്ട വിക്ടറിന്റെ കുടുംബത്തിന് സാർ പത്ത് ലക്ഷം രൂപ, അതിൽ ഇൻഷുറൻസ് അംഗമാണ്, ഏറ്റവും വേഗം ആ പണം കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന് പുനർഗേഹം പദ്ധതി പ്രകാരം ഒരു വീട് ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട് ഇതിന്റെ ഭാഗമായി. സാർ, ആ കുടുംബത്തെ മത്സ്യ ബോർഡിൽ നിന്നുള്ള മറ്റ് സഹായങ്ങളും നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. മരണപ്പെടുന്ന കുടുംബ മരണപ്പെട്ട ആളുകളെ സഹായിച്ചുകൊണ്ട് കുടുംബങ്ങൾ അനാഥമാകാതിരിക്കാൻ ഒരു ഗവൺമെന്റിനും മനുഷ്യനും ചെയ്യാവുന്ന സകല കാര്യങ്ങളും അവിടെ ചെയ്തിട്ടുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. മുതല മുതലപ്പൊഴിയിൽ അപകടങ്ങൾ ഒഴിവാക്കുന്നതിനും രക്ഷാപ്രവർത്തനങ്ങൾക്കും ആവശ്യമായ എല്ലാ മുൻകരുതൽ നടപടികളും സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. സമയബന്ധിതമായി അത് നടപ്പാക്കാൻ കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് രണ്ട് വർഷം കൊണ്ട് പഠനം നടത്തി റിപ്പോർട്ടാക്കി മത്സ്യത്തൊഴിലാളികളോട് സംസാരിച്ച് അവരുടെ അഭിപ്രായങ്ങളെല്ലാം കേട്ട് അന്തിമമായ തീരുമാനം കേന്ദ്ര ഗവൺമെന്റിന് മുമ്പിൽ അവതരിപ്പിച്ച് തത്വത്തിൽ അംഗീകാരം മേടിച്ചു എന്നതാണ് അഭിമാനത്തോടെ തന്നെ ഞാൻ പറയുന്നത്. തുടർന്ന് മുതലപ്പൊഴി അപകടരഹിതമാകാൻ പ്രദേശവാസികളും മത്സ്യത്തൊഴിലാളികളും ഇനിയും ചർച്ച ചെയ്യണമെങ്കിൽ ചർച്ച ചെയ്യാം, ഒരു കുഴപ്പമില്ല. എന്തായാലും നമ്മുടെ എല്ലാം പൊതുവായ പ്രശ്നമായതുകൊണ്ട് നമുക്കൊരുമിച്ച് കേന്ദ്ര ഗവൺമെന്റിന് മുമ്പിലേക്ക് ഈ പ്രശ്നം അവതരിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ വളരെ പോസിറ്റീവായ നിലപാടുണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ പറയുന്നു വിൻസെന്റ്, നമുക്ക് കിട്ടുന്ന വിവരങ്ങളാണ് നിയമസഭ പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഡ്രഡ്ജിങ്ങിനെ പറ്റി അവിടെ അദാനി ഗ്രൂപ്പ് ഡ്രഡ്ജിങ് നടത്തി. ഏറ്റവും അവസാനം ഞങ്ങൾ മീറ്റിംഗ് കൂടി. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവിടെ ഡ്രഡ്ജർ ചെല്ലാൻ കഴിയില്ല, അത്രമാത്രം രൂക്ഷമായ തിരമാലയാണ്.
Yes. Please, please. Please.
അതിനു പകരമാണ് ഈ ലോങ് ബൂം ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇപ്പം ഈ മണ്ണ് മാറ്റുന്നത്. അവിടെ പറയുന്ന ഉടനെ ജെ സി ബിയുടെ ചെറിയൊരു കമ്പ് കൊണ്ടാ മാറുന്നത് എന്നൊക്കെ പറയുന്നത് വളരെ മോശപ്പെട്ട കാര്യമാണ്. അങ്ങനൊന്നും പറയരുത്. അവിടെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി നിങ്ങൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ സന്ദർശിക്കുക.
Please, please, please.
അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി ആഴം കൂട്ടൽ പ്രവൃത്തി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലാ സംരക്ഷണവും ചെയ്യുന്നുണ്ട്.
Yes.
ഇതിൽ കൂടുതൽ മനുഷ്യസഹജമായ കാര്യങ്ങൾ ഇതിനപ്പുറത്തേക്ക് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് C W P R S നിർദ്ദേശിച്ചിട്ടുള്ള നിർമ്മാണ പ്രവർത്തനം നമ്മളെല്ലാവരും കൂടി ചേർന്നാൽ ഒന്നര വർഷത്തിനകം, ആ വാക്ക് ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുന്നു, നാളെ പിന്നെ വീണ്ടും വിൻസെന്റ് ചോദിക്കും അന്ന് പറഞ്ഞത് ഒന്നര വർഷത്തിനകം നമ്മളെല്ലാവരും കൂടി ചേർന്നാൽ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ട് മുതലപ്പൊഴിയുടെ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ കഴിയും എന്ന കാര്യം സഭയ്ക്ക് ഉറപ്പ് തന്നുകൊണ്ട് ഈ സഭ നിർത്തിവെച്ച് ഈ പ്രശ്നം ചർച്ച ചെയ്യേണ്ടതായിട്ടില്ല. നിങ്ങൾ സഹകരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കും.